ഞാനിപ്പോൾ പോകുന്നത് കണ്ണൂരിലെ ഫാമിലി Wedding സെൻറ്ററിലേക്കാണ്. നമ്മൾ തളിപ്പറമ്പ് എത്തിയപ്പോൾ ചായ കുടിക്കാൻ കയറിയതാണ് ഈ കാണുന്നത്. എൻ്റെ പാത്തയുടെ കല്യാണത്തിന് നമ്മൾ അവിടുന്ന് dress എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. dress എടുത്തോ ഇല്ലയെന്ന് ഞാൻ പിന്നെ പറയാം. അപ്പം നമ്മൾ ഫാമിലി Wedding സെൻറ്ററിലെത്തിയ കഥ പറയാം. അവിടെ പോയപ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ സാരി നോക്കാൻ വേണ്ടി നിന്ന്. ഈ വലിയവർക്കെല്ലാം ഉമ്മമാർക്കൊക്കെ സാരി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടല്ലേ, അപ്പോൾ അതൊക്കെ ആദ്യം ഒന്നെടുത്ത് ഒതുക്കി തീർക്കാൻ വിചാരിച്ച്. നിങ്ങൾക്ക് സാരിയുടെ കളക്ഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം അടിപൊളിയുണ്ട് സാരിയുടെ കളക്ഷൻ എന്ന്. അപ്പം നമ്മൾ സാരിയൊക്കെ ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിന്. അത്യാവശ്യം മോശമില്ലാത്ത റേറ്റും കളക്ഷനും അവിടെ ഉണ്ടായിരുന്നു. വലിയൊരു ഷോറൂമായിരുന്നു. പല പേരിലുള്ള സാരികളുണ്ടായിരുന്നു. എനിക്കതൊന്നും അറിയത്തില്ല. പിന്നെ ഞങ്ങൾക്ക് ചെരുപ്പ് നോക്കുന്നുണ്ടായിന്. എനിക്കിഷ്ടപ്പെട്ട കളറിൽ സൈസ് കിട്ടില്ല, സൈസിലാണെങ്കിൽ കളറും കിട്ടില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെരുപ്പിനെ ലാസ്റ്റ് എടുത്ത് നല്ല നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ ചെരുപ്പൊക്കെ കുറേ ഇട്ട് നോക്കി അവസാനം ഞാൻ ആ ഫസ്റ്റ് കാണിച്ച ചെരുപ്പിലേക്ക് തന്നെ എത്തി. പിന്നെ അവിടെ ഒരു ബേബി ഉണ്ടായിരുന്നു, നിയമോള്. ആ കൊച്ചിനെ കൊണ്ട് കുറേ കളിച്ചു. അവൾക്ക് കുഞ്ഞിനെ കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ ഒരുപാട് വാശി പിടിച്ചിട്ടുണ്ടായിന്. പക്ഷെ കൊടുത്തിട്ടില്ല, ചെറിയ കുട്ടികളല്ലേ, പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ, കുഴപ്പമില്ല വിചാരിച്ച്. അവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ചൊക്കെ സംസാരിച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്, ഇതിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജ്വല്ലറീസൊക്കെ നോക്കാൻ വേണ്ടി നിന്ന്. പക്ഷെ ജ്വല്ലറീസൊക്കെ ഭയങ്കര റേറ്റാണ്. പക്ഷേ ഒന്നും അങ്ങനെ രസമുള്ളതുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ മിററിൽ ഇങ്ങനെ നിയ ബേബിനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം സിസ്റ്റേഴ്സൊക്കെ അപ്പുറത്തുനിന്ന് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ചെരുപ്പിൻ്റെ അടുത്തേക്ക് തന്നെ വന്ന് നമുക്ക് ആ ചെരുപ്പ് ഒന്നും കൂടി ഒന്ന് വേറെ കിട്ടുമോ നോക്കാൻ വേണ്ടി അതേ തപ്പി നോക്കി. അപ്പം ഈ ഒരു ചെരുപ്പ് അടിപൊളിയായിരുന്നു, പക്ഷെ ഇട്ടിട്ടൊരു സുഖം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ താഴെ മുകളിലേക്കൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി ഓരോ dress നോക്കാൻ. ടോപ്പിൻ്റെയൊക്കെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ കല്യാണത്തിൻ്റെതായതുകൊണ്ട് പാർട്ടി വെയർ ഡ്രസ്സൊക്കെ വേണ്ടതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. അത്യാവശ്യം മോശമില്ലാത്ത പലതരത്തിലുള്ള ടോപ്സൊക്കെ ഉണ്ട്.
പിന്നെ ഈ ഒരു ഗൗണ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിന്. ഇതിന് റേറ്റ് കൂടുതലാണ്, പക്ഷെ എന്നാലും വെയിറ്റും ഉണ്ട്. എന്നാലും ആ റേറ്റിനുള്ള ആ ഒരു ഈ ഗൗണിനുണ്ട്. പക്ഷേ വെയിറ്റ് എനിക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. പിന്നെ അവിടെയുള്ള കുറച്ച് കുറച്ച് ടോപ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ടോപ്പ് നല്ല രസമുണ്ട്, പക്ഷേ ഫുൾ അങ്ങനില്ല, ചെറിയ സൈസായിരുന്നു. പിന്നെ ഓരോ ടോപ്പിൻ്റെയും ഗൗണിൻ്റെയൊക്കെ കൈ സ്ലീവൊക്കെ അടിപൊളിയുണ്ടായിരുന്നു. ചെറിയ ചെറിയ പൈസ ഇതിനൊക്കെ ഉള്ളൂ, എന്നാലും നമുക്ക് അഫോർഡബിളാണ്. പിന്നെ അബായ സെക്ഷൻ വേറെ തന്നെ ഉണ്ടായിരുന്നു.
പല മോഡലിലെ അബായകളുണ്ടായിരുന്നു. നല്ല നല്ല വെറൈറ്റികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ എണ്ണം പോയി എന്നവർ പറഞ്ഞേ. പിന്നെ
കുറച്ച് ജ്വല്ലറീസൊക്കെ നോക്കി, പക്ഷെ ഒന്നും അങ്ങ് ഇഷ്ടമായിട്ടില്ല, എല്ലാം വലിയതാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ കുറേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഷോപ്പിംഗ് വ്ളോഗ് അവസാനിപ്പിച്ച്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കല്യാണ വീഡിയോ ആയിട്ടാണ് ഇനി ഞാൻ അടുത്തത് വരുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ബൈ.